ഞാൻ ഒരു പതിനെട്ട് മാസത്തിന് മുമ്പ് എടുത്തപ്പോൾ മൂന്ന് പത്തൊമ്പത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ് ഇതിന്റെ വില. മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഇരുപതിനായിരം ഇരുപതിനായിരം.
മൂന്ന് ലക്ഷത്തി ഇരുപത് രൂപ. ഇത് എങ്ങനെയുണ്ട് മൊത്തത്തിൽ വണ്ടി?
വണ്ടി മൊത്തത്തിൽ മെയിന്റനൻസ് വർക്കൊന്നും ഇതൊക്കെ ഈ പത്ത് ഇരുപത് മാസം പത്തൊമ്പത് മാസം ആണെങ്കിൽ മെയിന്റനൻസ് വർക്കൊന്നും വലുതായിട്ടില്ല. ഓയിൽ ചേഞ്ചിങ്, സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഡീസൽ വണ്ടി പത്ത് പന്ത്രണ്ട് വർഷം ഓടിച്ചതാണ്. ആ ഡിസ്ക് കംപ്ലൈന്റ് ചെയ്യുന്ന ഓട്ടാവും, നാട് പിടിച്ച് മുമ്പോട്ട് വരും.
അതിൽ നിന്നിപ്പോ ഇതെന്താണ് വ്യത്യാസം വരുന്നത്?
വണ്ടി സൈലന്റ് ആണ്, വണ്ടി അനക്കമില്ല. പിന്നെ സി എൻ ജിയിലാണെങ്കിൽ ഒരു സിറ്റിക്കൊക്കെ ഒരു നാൽപ്പത് മൈലേജ് കിട്ടുന്നുണ്ട്. പെട്രോളിലായാലും ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മൈലേജ്, ഇരുപത്തി ഇരുപത് ഇരുപത്തിനാല് വരെ പെട്രോൾ കിട്ടുന്നുണ്ട്. സി എൻ ജിയിലാണെങ്കിൽ നാൽപ്പതിന് മോ ലാങ് ആണെങ്കിൽ നാൽപ്പതിന് മുകളിൽ കിട്ടും. സിറ്റി ആണെങ്കിൽ നാൽപ്പത് കണ്ണു വളരുന്നുണ്ട്. പിന്നെ ഡ്രൈവർമാരെല്ലാം ഓട്ടിച്ച് എല്ലാ ഡ്രൈവർമാരും ഒരുപോലെ തന്നെ ഓട്ടിക്കണം. ഒരു പിന്നെ എപ്പോഴും സെൻസർ വണ്ടിയാണ്, വണ്ടിയിൽ എപ്പോഴും പെട്രോൾ കണ്ടിരിക്കണം.
എത്ര ലിറ്റർ വേണം?
മിനിമം ഒരു ഒരു ലിറ്ററെങ്കിലും കണ്ടിരിക്കണം. ഈ ആ എഞ്ചിൻ ചൂടാവും.
ഏകദേശം എങ്ങനെയാണ് കണക്ക് വരുന്നത്?
ഓട്ടം അനുസരിച്ച് ഓട്ടം തീരെ കുറവാണ്.
മൊത്തത്തിൽ
മൊത്തത്തിൽ ഓട്ടം തീരെ കുറവാണ്. പിന്നെ ഈ യൂബർ വന്നതിന് ശേഷം ഒട്ടും നിലനിർത്താൻ പാങ്ങില്ല, തീരെ ഓട്ടം കുറവാണ്. അല്ല മിസ്റ്റേക്ക് ഓടാൻ ആരുമില്ല. പിന്നെ പോവാൻ പിന്നെ ഒരു ദിവസം നമ്മുടെ നമ്മൾ ഞാൻ സ്കൂളിൽ കൂടെ ഓടും, സ്കൂളിൽ കൂടെ ഓടും, വണ്ടിയുടെ പതിനായിട്ട് ഇറങ്ങി അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. ചിലവ് ബാക്കി എല്ലാം കൂടെ നോക്കി ഇത് കൂടിയ ഓടിയ ഓട്ടം ഉണ്ടെങ്കിൽ ഒരു പത്തായിരത്തിന് ഉള്ളിൽ ഓടാം. അത് ഇല്ല, നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ ഓട്ടമില്ല. ഈ തിരുവനന്തപുരം സിറ്റിയിലെ ഡ്രൈവർമാർ മാത്രമല്ല വരുന്നത്. നെയ്യാറ്റിൻകര കിടന്നവനും പാറശാല കിടന്നവനും കാട്ടാക്കട കിടന്നവനും വെഞ്ഞാറമൂട് കിടന്നവനും ആറ്റിങ്ങൽ കിടന്നവനും ഇവിടെ വരുന്നത്. ഈ തിരുവനന്തപുരം സിറ്റിയിലെ കോർപ്പറേഷനിലെ ഡ്രൈവർമാർ നോക്കിയാൽ മാക്സിമം പോയാൽ ഒരു മുപ്പതിനായിരം ഡ്രൈവർമാർ വരും, പിന്നെ നാൽപ്പതിനായിരം ഡ്രൈവർ വരും. അതിൽ തിരുവനന്തപുരം നൂറ് വാർത്ത കോർപ്പറേഷനിൽ നോക്കിയാൽ വരും. അവർക്കാണെങ്കിൽ ഓടാൻ ഇത് എല്ലായിടത്തും ബസ് കയറുന്ന ഓടാൻ വേണ്ടി ഇവിടെയാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഉള്ളവർ ഓട്ടമില്ല.
തീരദേശം, ഇടനാട്, മലനാട് എന്നീ നിലകളിൽ മൂന്ന് തരത്തിൽ തിരിക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ ഏരിയകളിൽ ഒരു ചാർജും കോർപ്പറേഷൻ ഒഴികെയുള്ള സമതല പ്രദേശങ്ങളിൽ മറ്റൊരു ചാർജും ഹൈറേഞ്ചുകളിൽ പ്രത്യേക പാക്കേജ് കൂടിയുള്ള ഒരു ചാർജും ഉണ്ടാവണമെന്ന് ഞങ്ങൾ കമ്മീഷൻ മുമ്പാകെ എല്ലാ ഘട്ടത്തിലും പറയാറുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം ഗസറ്റ് വിജ്ഞാപനം വരുമ്പോൾ രണ്ട് തട്ട് ചാർജ് മാത്രമേ പ്രഖ്യാപിക്കാറുള്ളൂ. മലയോര മേഖലയെ പരിഗണിക്കാറേയില്ല. മീറ്ററിൽ എത്രയാണോ കാണുന്നത്, നൂറ് രൂപ മീറ്ററിൽ കണ്ടാൽ ഞങ്ങൾക്ക് നൂറ്റി മുപ്പത്തഞ്ച് റുപ്യ ന്യായമായും വാങ്ങാൻ ഗസറ്റ് വിജ്ഞാപനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് അതിന്റെ കണക്ക് എന്ന് പറഞ്ഞാൽ മിനിമം ചാർജ് മുപ്പത് രൂപയാണ്. ഞങ്ങളുടെ ഓട്ടോയിൽ മുപ്പത് നൂറ് രൂപ കണ്ടു. നൂറ് രൂപ കണ്ടാൽ മുപ്പത് രൂപ അതിൽ നിന്ന് മാറ്റിവെക്കുന്നു, അതിന് വർധനവില്ല. ബാക്കി എഴുപത് രൂപക്ക് അൻപത് ശതമാനത്തിന്റെ വർധനവുണ്ട്. എഴുപത് രൂപയുടെ അൻപത് ശതമാനം വർധനവ് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപയായി. അപ്പൊ എഴുപത് മുപ്പത്തഞ്ച് നൂറ്റഞ്ച്, നൂറ്റഞ്ചും നേരത്തെ മാറ്റിവെച്ച മുപ്പതും, ഇതാണ് ഞങ്ങൾ കൊടുക്കേണ്ടത്. പക്ഷെ ഇത് ഒരു യാത്രക്കാരൻ ഒരു സ്ഥലത്ത് പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറ് രൂപ കണ്ടു, നൂറ്റി മുപ്പത്തഞ്ച് ആവശ്യപ്പെടുമ്പോ ചില ആളുകൾ ചിലപ്പോൾ ഡ്രൈവർ തല്ലിന്ന് വരെ വരാം. അപ്പൊ ഈ ലഹളകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒന്നുകിൽ ചെയ്യാൻ കഴിയുക, മീറ്ററിൽ തന്നെ കോർപ്പറേഷൻ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ പ്രത്യേകമായ മീറ്റർ സംവിധാനം ഉണ്ടാക്കി ഈ രൂപ മീറ്ററിൽ കാണിക്കുന്ന സ്ഥിതി ഉണ്ടാവുക. അതല്ലെങ്കിൽ ഇത് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകമായ ഒരു ചാർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. ഓട്ടോറിക്ഷകൾക്ക് പത്ത് രൂപ മിനിമം ചാർജ് ഉള്ള കാലത്ത് ചാർട്ട് ഉണ്ടായിരുന്നു, അത് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിൽ കൃത്യമായി ഈ അൻപത് ശതമാനത്തിന്റെ വർധനവോട് കൂടിയാണ് പിന്നെ ചാർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലുള്ള ഒരു ചാർട്ട് ഗവൺമെന്റിന് പ്രഖ്യാപിക്കാമായിരുന്നു. ഈ രീതിയിലല്ലാതെ ഇത് ഏകപക്ഷീയമായി തന്റെ തന്നിഷ്ടം ഈ മേഖലക്കകത്ത് നടപ്പിലാക്കി പോവുക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിക്കും. മീറ്ററിനെ പൊതുവെ ഞങ്ങൾ അംഗീകരിക്കും.
എന്താണ് I N T സിയുടെ നിലപാട്? എന്താ വിഷയം?
മീറ്റർ സംവിധാനത്തിനെ I N T U C പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിലുള്ള പോരായ്മകൾ പരിഹരിച്ചു തരിക എന്നുള്ളതാണ് നമ്മൾ ആവശ്യം. നേരത്തെ പറഞ്ഞതുപോലെ ഐസക് ന്യൂട്ടൺ ഭൂഗുരുത്വാകർഷണം കണ്ടുപിടിച്ചതുപോലെ ഒരു സുപ്രഭാതത്തിൽ രാവിലെ ഉറങ്ങി എണീറ്റ ഉടനെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് തലയിൽ ഉദിച്ച ഒരു ബോധോദയം ആണ് ഈ ഓട്ടോറിക്ഷകളിൽ കയറിയ യാത്രക്കാർ ഫെയർ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ വാടക കൊടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം പതിപ്പിക്കണം, സ്റ്റിക്കർ അടിച്ച് പതിപ്പിക്കണം എന്നുള്ള തീരുമാനം. ഈ തീരുമാനം നേരത്തെ രാമേന്ദ്രേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ കള്ളന്മാരല്ല എന്ന് നമ്മൾ സ്വയം പ്രവർത്തിപ്പിക്കണം എന്ന് പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം നമുക്ക് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ തയ്യാറാവില്ല. മീറ്റർ സംവിധാനത്തെ നമ്മൾ പൂർണ്ണമായി അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മീറ്ററിലെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് അത് മീറ്ററിൽ എങ്ങനെ വേണം, തീരദേശ മേഖലകളിലും മലയോര മേഖലകളിലും അതുപോലെ കോർപ്പറേഷൻ മേഖലകളിലും മൂന്ന് തരം മീറ്ററുകൾ ഉണ്ടായിരിക്കണം. കോർപ്പറേഷനിൽ മീറ്റർ ചാർജ്, അതുപോലെ മറ്റ് തീരദേശ മേഖലകളിൽ മീറ്റർ ചാർജും അതിന്റെ പകുതിയും വാങ്ങിക്കുന്ന രീതി, അതുപോലെ മലയോര മേഖലയിൽ മീറ്റർ ചാർജിന്റെ ഇരട്ടി. ഉദാഹരണം, പതിനഞ്ച് രൂപയാണ് മിനിമം ചാർജ് എങ്കിൽ കോർപ്പറേഷനിൽ മുപ്പത് രൂപയാണ് മിനിമം ചാർജ് എങ്കിൽ കോർപ്പറേഷനിൽ ആ മുപ്പത് രൂപയും അതിനുശേഷം വരുന്ന പത്ത് രൂപയാണ് വർദ്ധിക്കുന്ന ആ പത്ത് രൂപയുടെ കണക്ക് മാത്രം കാണിച്ചാൽ മതി.